കുമാരൻ ശരിക്കും തീരുമാനത് അല്ല കുമാരന്റെ ഇപ്പഴത്തെ അനുസരിച്ച് അവള് പോരാ അവളെക്കാളും പണവും സൗന്ദര്യവും ഉള്ളൊരു പെണ്ണു വേണെന്ന എന്റെ അഭിപ്രായം അവളല്ലാതെ സുന്ദരിനെ എനിക്ക് എനിക്ക് മതി രഹസ്യം ഞാൻ തുറന്നു പറയാം ഞാനത് പറയുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല ഞാനത് പറയാതിരുന്ന നിങ്ങളുടെ കുടുംബജീവിതം ചിലപ്പോൾ തകർന്നാലോ മാലു മാലു ഒരു മഹാരോഗത്തിന്റെ അടിമയാണ് നാല് വരട്ടി അത് നീ എങ്ങനെ പിന്നെ എപ്പോഴും ഇങ്ങനെ മാതികൊണ്ട് മനസ്സിലാവില്ലേ പകരണം നല്ല വരട്ടി വരട്ടൊറിയാ കല്യാണം കഴിഞ്ഞ കെട്ടിടം കെട്ടുകള് കൂടി മാതികൊണ്ട് മാതികൊണ്ടുനടക്കേണ്ടി വരും ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട ഒരു ചൊറിയെത്തിയ കുമാരനെ ഭാര്യയാക്കേണ്ട കാര്യമുണ്ടോ അല്ല ആലോചിക്കാൻ കുമാരന് ഇനിയും സമയമുണ്ട്